ഞാനിപ്പോൾ ഉള്ളതേ ഒരു മാങ്ങാപ്രാന്തന്റെ വീട്ടിലാണ് കേട്ടോ. മാവിന്റെ ഒരു എൻസൈക്ലോപീഡിയ എന്ന് വേണേ പറയല്ലേ ഈ അദ്വാക്കാനെ.
ആ, അതെ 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 അതെ.
ഒരു മാവ് തന്നെ 80ഓളം വെറൈറ്റി മാങ്ങകൾ കണ്ടിട്ടുണ്ടോ? ഇതൊക്കെ കണ്ടാൽ പഴുത്താന്ന് തോന്നും, ഇതൊന്നും പഴുത്തിട്ടില്ല.
അടിപൊളി. ആരും കൊടുക്കാനില്ലേ?
എന്താ പറയുക, ഒരു ജ്യൂസി ആയിട്ടുള്ള സാധനമാണ്.
പ്ലാൻ ചെയ്ത് നമ്മൾ മൾട്ടി കാപ്പി ഞങ്ങൾ തിന്നുമ്പോ മാങ്ങ തന്നെ.
ആ, അതെ, അതും എടുത്തല്ലേ.
മാങ്ങ തിന്നണേ ഇങ്ങനെ തിന്നണം. R2ന്റെ ഒരു തേങ്ങന്റെ ഇതുണ്ട്, അത് വലിപ്പം കാണിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഈ മാങ്ങ പച്ചക്ക് തിന്നാലും മധുരാന്നാണ് കേട്ടോ പറയുന്നത്. നല്ല വെറൈറ്റി മണമാണ് കേട്ടോ.
നല്ല മധുര, അടിപൊളി മധുര.
പറയാൻ പറ്റില്ല, പറയാൻ പറ്റില്ല.
അപ്പൊ ഇനി എല്ലാ മാങ്ങ ഞങ്ങൾ തിന്നാൻ പോവാണ്. എല്ലാം വെറൈറ്റി മാങ്ങകളാണ്. ഹലോ നമസ്കാരം, റഫീഖ് തോട്ടുമുക്കാണ്. ഞാനിപ്പോൾ ഉള്ളതേ ഒരു മാങ്ങാപ്രാന്തന്റെ വീട്ടിലാണ് കേട്ടോ. നമ്മളെ കാരശ്ശേരിയിൽ അബ്ദുവാക്ക എന്ന് പറയുന്ന അബ്ദു പോയിൽ എന്ന് പറഞ്ഞ ആളെ വീടിന്റെ ടെറസിന്റെ മുകളിലാണ്. ഒരു മാവ് തന്നെ 80-ലധികം മാങ്ങകൾ കൃഷി ചെയ്ത ഒരു മഹാനാണ് അവിടെ നമ്മളെ ബാക്കിൽ നിൽക്കുന്നുണ്ട്. അദ്വാക്ക എന്ന് പറയും. അപ്പം അദ്വാക്കാന്റെ വിശേഷങ്ങളാണ് കേട്ടോ പറയാൻ പോണത്. അപ്പോൾ നിങ്ങൾ ഈ കാണുന്നത് വെറൈറ്റി മാങ്ങകളാണ് കേട്ടോ. ഒരു മാവ് തന്നെ ഇതൊക്കെ പല പല ടൈപ്പ് മാങ്ങകളാണ്. ഇത് കണ്ടു കഴിഞ്ഞാൽ കണ്ടില്ലേ, ഇതൊക്കെ കണ്ടാൽ പഴുത്താന്ന് തോന്നും, ഇതൊന്നും പഴുത്തിട്ടില്ല. ഒരേ മാവുമ്പോൾ തന്നെയാണ് പല ടൈപ്പ് മാങ്ങകൾ ഉള്ളത്. കുഞ്ഞൻ മാങ്ങ, ഇതിനൊക്കെ ഒരുപാട് പേരുകളൊക്കെ ഉണ്ട്. നമുക്ക് അദ്വാക്കാനോട് തന്നെ ചോദിക്കാം. ഇതൊക്കെ വെറൈറ്റി സാധനങ്ങളാണ് കേട്ടോ. ഒരു മാവാണ്, ഒറ്റ മാവുമ്മലാണ്. ഇതൊന്നും പഴുത്തതൊക്കെ മൂപ്പര് റെഡിയാക്കാൻ നിൽക്കുകയാണ് കേട്ടോ. കണ്ടോ, അടിപൊളി ഇഷ്ടം പോലെ മാങ്ങകളാണ്. അപ്പോൾ നമുക്ക് അദ്വാക്കാനോട് തന്നെ ചോദിക്കാം എങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ സെറ്റപ്പുകൾ കേട്ടോ. അദ്വാക്കേ, അപ്പം നിലവിലേതായാലും മാങ്ങാഭ്രാന്തുള്ള മൂച്ചിഭ്രാന്ത് തന്നെയാണ് സത്യത്തിൽ.
എനിക്ക് മാത്രല്ല, ഇവിടെ ഇതാ അമ്മേല് മാഷ്
ഇതാ അബ്ദുല്ലി മനുഷ്യണ്ട്,
ഹമീദ് അലി മാഷ്.
ഇബ്രാഹിക്കതാ ഇത് ഇതിനാട്ടിലും വലിയ ഭ്രാന്തനാ.
പല സ്ഥലത്തുനിന്ന് വന്നോലാണ് കേട്ടോ. ഇവരൊക്കെ മാങ്ങാഭ്രാന്തന്മാർ തന്നെയാണ്. അപ്പം ഇതെങ്ങനെയാണ് ഈ ഭ്രാന്തിലേക്ക് എത്തി നമുക്ക് ചോദിച്ചു നോക്കാം.
അല്ല, അതിങ്ങനെ ഓരോരുത്തരുടെ ബ്ലഡിലുണ്ടാകുന്നത് വാപ്പാര് വല്യാപ്പാരായിട്ട് പാരമ്പര്യ സ്വഭാവമാണ് ശരിക്കും.
ആ
ആ, ഇതൊക്കെ ഞങ്ങളൊക്കെ അങ്ങനെ തന്നെ.
അതെ അതെ.
ആ, ഇതിൽ 80 വെറൈറ്റി നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്തിട്ടുണ്ട് ഒരു മാവിൽ.
അപ്പൊ ഇതിലിപ്പോ എത്ര എങ്ങനെയാണ് ഒറ്റ മാവല്? ആ
അതിലൊരു 15 വെറൈറ്റി പ്രാവശ്യം കായ്ച്ചിന്.
കായ്ച്ചത്. ഇപ്പൊ നമ്മളിതിപ്പം വിളവെടുക്കാൻ വേണ്ടിയിട്ട് പിന്നെ അതിന്റെ പറിച്ച് എല്ലാവർക്കും ടേസ്റ്റ് ചെയ്യാൻ വേണ്ടി.
എല്ലാവർക്കും ടേസ്റ്റ്.
അപ്പൊ മാഷെ, എന്താണ് ഈ അധ്വാക്കാനെ കുറിച്ച് പറയാനുള്ളത്, ഈ മാങ്ങാഭ്രാന്തിനെ കുറിച്ച്?
kerala ത്തിന്റെ കാലാവസ്ഥക്ക് അനുയോജ്യമായ മാവുകൾ ഈ അദ്ദുക്കന്റെ നഴ്സറി ഉണ്ട്. അദ്ദുക്ക സാധാരണ ബിസിനസ് മാത്രമല്ല, ഇതിനെ സ്നേഹിക്കുന്ന ഒരാളാണ്. അപ്പോൾ ഒരുപാട് ഇനം മാവുകളൊക്കെ കളക്ട് ചെയ്ത് പല രാജ്യങ്ങൾ സന്ദർശിച്ചിട്ട് അതൊക്കെ വരും. ഇപ്രാവശ്യം തന്നെ വിയറ്റ്നാം, കംബോഡിയ അവിടെയൊക്കെ പോയിട്ട് മാവുകളൊക്കെ കളക്ട് ചെയ്ത് അവിടുത്തെ അങ്ങനെ അത് മാത്രമല്ല, അത് തൈ മുളപ്പിച്ച് എന്നെ സംബന്ധിച്ചിടത്തോളം പരിസ്ഥിതി രംഗത്ത് നിൽക്കുന്ന ഒരാളെന്നുള്ള നിലക്ക് എനിക്കിപ്പോൾ ഒരു 10 തൈ വേണമെന്ന് പറഞ്ഞാൽ അതൊക്കെ സൗജന്യമായിട്ട് തരും. ഞാൻ 50 എണ്ണം വേണമെന്ന് പറഞ്ഞാലും അത് സൗജന്യമായിട്ട് തരും. നാട്ടുമാങ്ങ വേണമെന്നാൽ അത് സൗജന്യമായി. അങ്ങനെ മാവുകളെ മാത്രമല്ല ചെടികളെയൊക്കെ പ്രൊട്ടക്ട് ചെയ്യുന്ന ഒരാളെന്നുള്ള നിലക്കാണ് ഞാനിവിടെ ഓടി വരുന്നത്. മാത്രമല്ല നമുക്കൊരു പുതിയ അറിവുകളുണ്ടാവും. നമ്മളിവിടെ ക്രാഫ്റ്റ്, അതുപോലെ വെഡ്ഡിങ്, ലെയറിങ്, ഇതിനൊക്കെ ക്ലാസ്സുകൾ നമ്മളിവിടെ കൊടുക്കാറുണ്ട്. അപ്പോൾ അത് ജൂൺ മാസത്തിലാണ് കൊടുക്കല്.
ജൂൺ 10-ാം തീയതി
ജൂൺ 10-ാം തീയതി ഏറെക്കുറെ എല്ലാ വർഷവും അത് നമ്മൾ ചെയ്യുന്നുണ്ട്. ഒരുപാട് കുട്ടികൾ പഠിച്ചു പോകുന്നുണ്ട്. അപ്പോൾ ഒരു റിസർച്ച് മാത്രമല്ല, ആളുകളെ ഇതിലേക്ക് പ്രൊമോട്ട് ചെയ്യുന്ന ഒരാൾ, അതാണ് അദ്ദുക്കാൻ്റെ ഒരു ഗുണമായിട്ട് ഞാൻ കാണുന്നത്. അപ്പം നമുക്ക് ഇവിടെ നിന്ന് എന്നെ മാങ്ങ ഭയങ്കര
ഒരു ഒന്നത്തെ ഇടപെടാം. ഞാൻ മാത്രമല്ല, ഞങ്ങളൊരു കൂട്ടായ്മയാണ്.
ആ അതെ അതെ അതെ.
ഇതുപോലെ നിങ്ങളോടിയുള്ള ഒരു കൂട്ടായ്മ
ശരിക്ക് പിന്നെ നമ്മളെ ഈ ഒരു മാവിന്റെ ഒരു എൻസൈക്ലോപീഡിയ എന്ന് വേണേ പറയല്ലേ ഈ അധ്വാക്കാനെ.
ആ, അതെ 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 അതെ
പറയാ.
അതിനെക്കുറിച്ച് മൊത്തത്തില് ഇത് ഡോക്ടർ അബ്ദുൽ ഹമീദ് സാറാണ്.
അത്ര പറയാനില്ല. ഇത് ഡോക്ടർ അബ്ദുൽ ഹമീദ് അറിയില്ലേ?
എങ്ങനെ, എന്തുകൊണ്ടാണ് ഇപ്പം ഈ മാവിന്റെ ഒക്കെ ഒരു സാധനം വന്നത്? എങ്ങനെയാ, എങ്ങനെ ഗ്രൂപ്പിലൂടെ അറിഞ്ഞോ?
അതായത് ഏതൊരു പ്രവർത്തനവും, അതായത് നിശ്ചയദാർഢ്യവും സ്ഥിരോത്സാഹവും കഠിനാധ്വാനവും ഒക്കെ ഉണ്ടെങ്കിൽ വിജയിപ്പിക്കാൻ സാധിക്കും. അത് പ്രത്യേകിച്ച് ഏത് പ്രതികൂലമായ കാലാവസ്ഥയിലും നമ്മൾ വിചാരിച്ചാൽ എന്താണ് കാലാവസ്ഥയും ഒക്കെ പ്രതികൂല, ഏത് കൃഷിയും പ്രത്യേകിച്ച് മാമ്പഴം, വിവിധങ്ങളായിട്ടുള്ള പഴങ്ങൾ ഈ നമ്മുടെ തികച്ചും അനുയോജ്യമല്ലാത്തൊരു കാലാവസ്ഥയിൽ തികച്ച് ഇത്തരം പഴങ്ങളൊക്കെ നമ്മൾ കാണല് kerala ത്തിലെ പുറത്തുള്ള പ്രദേശത്തൊക്കെ പോയിട്ടാണ് നമുക്ക് ഇത്തരം പഴങ്ങളൊക്കെ ലഭ്യമാകുക. kerala ത്തിലൊക്കെ നമ്മൾ ഒരു ഉപഭോക്തൃ സംസ്ഥാനം എന്നുള്ള നിലയിലൊക്കെ വാങ്ങി കഴിക്കുകയാണ് ചെയ്യുക.
അതെ.
പക്ഷേ ആ പഴങ്ങളൊക്കെ ഇവിടെ തന്നെ ഉണ്ടാക്കാന്നുള്ളത് തെളിയിച്ച ആളാണ് പൊയിലിൽ അബ്ദു എന്നുള്ളത്. പ്രത്യേകിച്ച് കാരശ്ശേരി നമ്മുടെ പ്രദേശത്ത് തന്നെ ഇത്രയും പഴങ്ങൾ, വൈവിധ്യങ്ങളായിട്ടുള്ള പഴങ്ങൾ കാണുക എന്നുള്ളത് വളരെ പ്രയാസമാണ്. അതുകൊണ്ട് ഇതിന് എല്ലാവിധ പ്രോത്സാഹനവും പിന്തുണയും നമ്മുടെ ഭാഗത്തുനിന്നും നാട്ടുകാരുടെ ഭാഗത്തുനിന്നും മീഡിയയുടെ ഭാഗത്തുനിന്നും കൊടുക്കണം. അങ്ങനെ പ്രകൃതിദത്തമായിട്ടുള്ള ഭക്ഷണശീലങ്ങളിലേക്ക് ആളുകളെ മാറ്റണം എന്നുള്ളതാണ് പറയാനുള്ളത്.
അപ്പം ഏതാണ്ട് 80ഓളം മാങ്ങകളാണ് കേട്ടോ ഈ ഒരൊറ്റ മാവുമ്മലുള്ളത്. അപ്പം ഏതൊക്കെയാണെന്നുള്ളത് നമ്മൾ അദ്ദേഹത്തിനോട് ചോദിച്ചു നോക്കാം. ഏതൊക്കെ?
ഇതുമേലെ മെയിനായിട്ട് നമ്മൾ മദർ പ്ലാന്റ്, അതായത് ഉളർമാവ്, ചേലമാവ്. ഇതിന്റെ മദർ പ്ലാന്റ് വരുന്നത് ചേലനാണ്. അതിൽ ഉളറുണ്ട്, കോട്ടർകോണുണ്ട്, കുളമ്പുണ്ട്, കല്ലുകെട്ടിയുണ്ട്, ചന്ദ്രകാരുണ്ട്, ചക്കരക്കുട്ടിയുണ്ട്. അങ്ങനെ ഇപ്പോൾ ബനാന മാംഗോ ഉണ്ടല്ലേ, ബനാന മാംഗോ, അങ്ങനത്തെ ഒരുപാട് വെറൈറ്റീസ്. പേര് പറയാൻ കുറച്ച് സമയം എടുക്കൂലേ. ആ രത്നഗിരി ആപ്പൂസ്, മല്ലിക കായ്ച്ചില്ല, മല്ലിക കാലാവസ്ഥ അതായിരിക്കും.
അപ്പം തുടങ്ങി 80ഓളം മാങ്ങകളാണ് കേട്ടോ, ഒറ്റ മാവുമ്മലാണ്. അപ്പൊ അതാണ് അതിന്റെ ഒരു വെറൈറ്റി. തുടങ്ങി ഈ ഈ ഈ നമ്മളെ ഈ മൂപ്പര് ഈ വീടിന് പരിസരത്തും കൂടെ 120ഓളം ഐറ്റംസ് ആണ് ഇപ്പൊ വേറെ വീട്ടില്.
ആ പിന്നെ ഇതിൽ വെറൈറ്റി ആയിട്ടുള്ളത് നമ്മുടെ ഒരു സുഹൃത്തുണ്ട്, നമ്മളെ ഗ്രൂപ്പിലുള്ള ആളാണ്, ബഹ്റൈനിലുള്ള.
ആ,
മൂപ്പര് കമ്പ് കൊടുത്തയച്ചിട്ട് അതും ഇവിടെ കായ്ച്ചിട്ടുണ്ട്. ബഹ്റൈൻ പാലസിലുള്ള മാങ്ങയാണ്, അതിന്റെ പേര് എനിക്കറിയില്ല.
അത് ശരി.
അദ്ദേഹം
അതായത് വിദേശ ബഹ്റൈനിൽ നിന്ന് വന്ന മാങ്ങ വരെ ഈ ഇതിൽ പ്ലാന്റ് ചെയ്തിട്ടുണ്ടെന്നാണ് പറയുന്നത്. അത് കായ്ച്ചിട്ടുണ്ടോ?
അത് കായ്ച്ചിട്ടുണ്ട് മുകളിൽ ചുവപ്പ് കളറിൽ.
കായ്ച്ചിട്ടുണ്ട്. അപ്പൊ എല്ലാ ഐറ്റംസും. പക്ഷെ ഇപ്പം നിലവിലിപ്പോ നമ്മൾ എത്ര?
നമ്മളെ ജിജോബായി ഇല്ല, ജിജോബായി
ആ ഓക്കെ. അപ്പൊ ജിജോബായി ബഹ്റൈനിൽ നിന്ന് അതിന്റെ കമ്പ് കൊടുത്തയച്ചിട്ടും അതും ഇത്തയിൽ ഉണ്ടായിട്ടുണ്ടെന്നാണ് പറയുന്നത്.
കമ്പ് കൊടുത്തയച്ചായിരുന്നു
നിലവിലിപ്പോ നമ്മൾ ഈ പിന്നെ അബ്ദാക്കാന്റെ ഒരു ഗ്രൂപ്പ് ഉണ്ട്. പിന്നെ ആ ഗ്രൂപ്പ് ഉള്ള ആ ഗ്രൂപ്പിന്റെ പേരും കാര്യങ്ങളൊക്കെ അത് poyilil agro farm എന്ന് പറഞ്ഞിട്ടൊരു ഗ്രൂപ്പിൽ ഞാനും മെമ്പറാണ്.
പൊയിലിൽ അഗ്രോ ഫാം.
അപ്പം അതിലാണ് ഈ ഒരുപാട് ആളുകൾ ഇപ്പൊ താഴെ വന്ന് നിൽക്കുന്നുണ്ട്.
അത് മൊത്തം നമ്മൾ kerala ത്തിലെ കർഷകരെ ക്രോഡീകരിച്ചാണ്.
ഒരുപാട്, അതായത് kerala ത്തിലെ കർഷകരും എല്ലാത്തരം കർഷകരെയും അതിന്റെ സംശയങ്ങളൊക്കെ തീർക്കുന്ന ഒരു ഗ്രൂപ്പാണ്. അതിൽ ഒരുപാട് ആളുകൾ ഇപ്പം മാങ്ങ അതിന്റെ ടേസ്റ്റ് ചെയ്യാനും ഇതിന്റെയൊക്കെ കാണാനൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പം ആ ഒരു സമയത്താണ് നമ്മൾ ഈ വീഡിയോ എടുക്കുന്നത്. അപ്പം എന്തായാലും നമുക്ക് താഴോട്ടൊന്ന് പോയി നോക്കാം. ഇതൊരു കുഞ്ഞ മാവാണ്. ആ മാവ് ഉണ്ടല്ലോ, വെറൈറ്റി മാങ്ങകൾ ഇങ്ങനെ ഇതാക്കി വെച്ചതാണ് കേട്ടോ. ഇതൊക്കെ ഇപ്പൊ പറിക്കാനുള്ളതാണ്. അപ്പം നിലവിൽ പറിക്കാനായ കുറേ മാങ്ങകൾ നമ്മൾ പറിക്കാൻ പോവാണ് കേട്ടോ. ഇത് ഞാൻ മൂപ്പരെ പറമ്പ് കൂടെയാണ് പോണത്. ഇഷ്ടം പോലെ അത് മാങ്ങ മാത്രമല്ല കേട്ടോ, ഒരുപാട് കൃഷികളുണ്ട്. എല്ലാം എന്ത് ഐറ്റംസ് വേണമെങ്കിലും നമുക്ക് ഇവിടെ കിട്ടും. കാരണം ആ ഈ വീടും പരിസരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫുള്ളൊരു ഫാം പോലത്തെ ഒരു സ്ഥലമാണ് കേട്ടോ.
അപ്പൊ ഞങ്ങളാ പറമ്പ് കൂടെ മൊത്തം കറങ്ങുകയാണ് കേട്ടോ. ഒരുപാട് വെറൈറ്റി മാങ്ങകളാണ് ഇങ്ങനെ പറിച്ചുകൊണ്ടിരിക്കുന്നത്. ഏതാണ്ട് 120ഓളം ഐറ്റംസ് ഈ പറമ്പിൽ മാത്രമുണ്ട്. അപ്പം ഒരു മാവ് തന്നെ 80ഓളം ഉള്ള നമ്മൾ നേരത്തെ കണ്ടു. അപ്പം അതിൻ്റെയൊക്കെ വിളവായതൊക്കെ നമ്മൾ പറിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പൊ നമ്മളെ വ്യാപാരിന്റെ പ്രസിഡന്റാണ് കേട്ടോ. ഈ മാങ്ങ കൊണ്ട് എനിക്ക് പേടിയുണ്ട്, ആള് ഫുള്ള് തിന്നോ എന്നുള്ള പേടിയുണ്ട്. എന്താ അലിയാക്കെ?
ഇത് നമ്മുടെ പൊയില അഗ്രോ ഫാം ചാപ്പൻ്റെ വാപ്പൻ്റെ അനിയനാണ്.
ആ ആ ആ
അതുപോലെ ഇന്ന് മാങ്ങന്റെ കൊയ്ത്താണ്.
അതെ, വെറൈറ്റി മാങ്ങകൾ തിന്നാൻ വേണ്ടി ഇന്ന് കടയൊക്കെ അടച്ചു പോകുന്നതാണ്.
മാങ്ങ പറിച്ച് മൊത്തത്തിൽ വെറൈറ്റി
വെറൈറ്റി.
കാര്യമായിട്ട് ഇന്നത്തെ പണി ഇപ്പൊ ഇതാണ്.
അതെ അതെ. ഈ മാങ്ങ പച്ചക്ക് തിന്നാലും മധുരാന്നാണ് കേട്ടോ പറയുന്നത്. നമുക്ക് തുറന്നു നോക്കാം. ഏതാ ഐറ്റം? ഏതാ?
പ്രിയൂര് പ്രിയൂര് ഇതാ
പ്രിയൂർ. അതിപ്പോ പച്ചയാ?
ഇത് പൈത്ത പച്ച വേണമെന്ന് വെച്ച് നോക്കിയതാ.
ആ
ഇത് ഭയങ്കര ഫേമസ് മാങ്ങയാണിത് പ്രിയൂർ. ഇതിന്റെ ഒരു ബ്ലാക്ക് പ്രിയൂർ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് എനിക്കറിയില്ല. അത് കണ്ടോ, ഇതിലൊരു ചുണ്ടുണ്ടാവും.
ആ
ആ മാങ്ങക്ക് ചെറിയ ചുണ്ടുണ്ടാവും.
ആ ഒരു ചുണ്ടൊക്കെ ഉള്ള ടൈപ്പാണല്ലേ?
അത് വേണം ഒന്ന് പച്ച പറിക്കാം നമുക്ക്.
ആ ആ പച്ച.
എന്നിട്ട് പച്ച തിന്ന് നോക്കാലോ അല്ലേ?
ആ
ഒന്ന് പൊട്ടിച്ചോളിതാ മാഷേ, ആരും പൊട്ടിച്ചോളി.
അല്ല പോത്തോട്ടെ, പച്ച ഒന്നണ്ട.
പഠിക്കട്ടെ.
ആ പൊട്ടിച്ചോട്ടിക്കോ.
പൊട്ടിച്ചോളി. പൈത്തില്ല
പച്ചക്ക് മധുരം നമ്മൾ നേരത്തെ ഇപ്പൊ
ആ പറ്റിയ
ഇത് മാങ്ങന്റെ പേര് R2E2. മുമ്പ് ജംബോ റെഡ് എന്ന് പറയില്ലേ, ഇപ്പൊ R2E2 എന്ന് ഭയങ്കര ഫേമസാ. ആ ഭയങ്കര ഹെവിയാ.
പഴുത്താണോ?
ഭാഗ്യമുണ്ട് പൈത്തിന്.
പഴുത്തല്ലേ?
ഇതാ പറിച്ചോളി. ഇതാ നമ്മള് ബ്രേക്ക് തന്നെ എന്ന് പറയും.
ജംബോ റെഡ് എന്ന് പറഞ്ഞാൽ R2E2 എന്ന് പറഞ്ഞ ഐറ്റാണ് കേട്ടോ. ഏതാണ്ട് 1 കിലോയിലധികം സംഭവമുണ്ട്. ഇതൊക്കെ ഇപ്പം നമ്മളെ ആളുകളൊക്കെ ഇതുണ്ടോ, മോനൊക്കെ ഞെട്ടി നിൽക്കുകയാണ്. പിടിച്ചു നോക്കിയ മോനെ
പിടിക്കും.
കണ്ടോ? ആ മോനൊക്കെ എടുക്കാൻ മാത്രം ഉണ്ട് സംഭവം. അപ്പൊ ഏതായാലും ഇതൊക്കെ നമുക്ക് തിന്നണം. R2E2-ന്റെ ഒരു തേങ്ങന്റെ ഇതുണ്ട്, അത് വലിപ്പം കാണിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ.
ഗോൾഡ് എന്നും പറയുന്നത്. ഇത് കവർ ഇതാ ഗോൾഡ് 1 കിലോന്റെ മുകളിലുണ്ട്.
ഒരു തേങ്ങന്റെ ആ റേഞ്ചിലുള്ള സാധനമാണ്. അതായത് ഈ മാങ്ങ 6 മാസം എടുക്കുന്നതാണ് ആവൂല്ലേ?
ഇതായിട്ടില്ല, ജൂലൈയിലൊക്കെ ആവുള്ളൂ. ആ പൈത്ത് കഴിഞ്ഞാൽ മാങ്ങ ഓക്കെ തിന്നാൻ പറ്റും.
ആയി കഴിഞ്ഞ് പഴുക്കാൻ അടിപൊളി സാധനമാണ്.
ആ പക്ഷെ വെയിറ്റ് ചെയ്യാൻ കഴിയണം, ഇങ്ങനെ ഗ്യാസ് ഇടണം, ഒക്കെ ചെയ്യണം.
ആ അതിങ്ങനെ കേസ് ഇട്ടിട്ട് ഇതേതാ മാങ്ങ ഏതാ?
വിണ്ട് വീഴാൻ സാധ്യതയുണ്ടോ? ആ വിണ്ട് കോശ്ശേരി. കോശ്ശേരി ഇതൊരു വീട്ടുപേരാട്ടോ കോശ്ശേരി പറഞ്ഞു.
കോശ്ശേരി. ആ ആ ആ കോശ്ശേരി വെറൈറ്റിയാണ്.
ഇതിന് കവറിന്റെ ആവശ്യമല്ല, പുശല്യം ഉണ്ടാവില്ല. ഇതിന് കൊട്ടർക്കോണം.
ഏതാ ഐറ്റം ഏതാ?
ഇത് പൈത്ത് താഴുണ്ട്.
ആ ഇത് പഴുത്തില്ലേ?
ഇതൊരു മീഡിയം നമ്മളിപ്പോൾ കട്ട് ചെയ്യാം, കട്ട് ചെയ്യാം.
പക്ഷെ നമ്മളെ രീതിയിലൊക്കെ ഇത് പഴുത്തു എന്നുള്ള ലെവലല്ലേ?
നല്ല പൈത്ത ചോപ്പ് കളറാവും തന്നെ.
ആ ആ
നേരത്തെ മാങ്ങ കിട്ടും. ഇപ്പൊ നോമ്പിന് ഫുള്ളായിട്ട് മാങ്ങ തീമന്നാ കിട്ടിയേ. ആ ഒരു ടേസ്റ്റ് ഉണ്ട്, മാങ്ങ ചെറുതല്ല.
കണ്ടോ, ഈ മാവിൻ്റെ ഒക്കെ പ്രത്യേകത നോക്കട്ടെ. ആകെ ഇങ്ങനെയൊക്കെ ഒരു ചെറിയൊരു മാവാണ്, നമ്മളാണ് ഈ നിറച്ച് മാങ്ങകളൊക്കെ ഉണ്ടായിരിക്കുന്നത്. യൂട്യൂബിലൊക്കെ കാണുന്ന നാം ഡോഗ്മായി എന്ന് പറഞ്ഞ ഒരു ഐറ്റമാണ് കേട്ടോ. അത് ഇതിന് ടേസ്റ്റ് എന്താ വെച്ചാൽ മാങ്ങേൻ്റെ ടേസ്റ്റ് അല്ല എന്നാ പറയണത്,
അത് നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഒരു അല്ല മാങ്ങന്റെ ടേസ്റ്റ് തന്നെ, പക്ഷെ പക്ക മധുരം, ഭയങ്കര മധുരം.
ഭയങ്കര മധുരമാണ്. ആ ആ ആ
പക്ഷെ മാങ്ങന്റെ ഒരു സ്മെല്ലും ഫ്ലേവറും അതില്ല.
അതുണ്ടാവില്ല അല്ലേ?
ഫ്ലേവർ ഇല്ല. പക്ഷെ കായ്ക്ക് നമ്മൾ വീട്ടുമുറ്റത്ത് നടാൻ പറ്റിയൊരു സാധനം അത്.
ഇതുണ്ട് ബാരലിലാണ് കേട്ടോ ഈ മാവുള്ളത്.
നാസിപ്പക്കല്ലേ
ബാരലില്
മെഹാ പക്കവല.
ഏതേലും
ഇതിന്റെ പേര് പറഞ്ഞുതരോ മാഷേ?
ഇതേതാ സാധനം? ഇതാണ് നമ്മളെ ഇന്ത്യയിൽ അറിയപ്പെടുന്ന, അല്ലല്ലല്ല, പറയും, നിങ്ങൾ പറയും.
ഇത് നമ്മളെ ബെങ്ങനപ്പള്ളിയാ
എന്താണ്?
ഹിമാ പസന്ത്.
റേമ പസന്ത്.
ഏതായിട്ടോ? ഹിമാ പസന്ത്.
എന്താ
അങ്ങനെ നമ്മൾ പറിച്ച മാങ്ങകളൊക്കെ തിന്നാൻ പോവാണ് കേട്ടോ. എല്ലാം അവിടെ ചെത്തി മിനുക്കി റെഡിയാക്കി കൊണ്ടിരിക്കുകയാണ്.
ഹിമാ പസന്താണ് ഫസ്റ്റ് നമ്മൾ റിവ്യൂ എടുക്കുന്നത്.
അപ്പൊ നമ്മളിപ്പം പറമ്പിലൂടെ ഒക്കെ പോയി ഒരുപാട് മാങ്ങകൾ പറിച്ചിട്ടുണ്ട്. വെറൈറ്റി മാങ്ങകളാണ്. അപ്പം എല്ലാം ചെത്തിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം ആപ്പൂസ് എന്ന് പറഞ്ഞൊരു മാങ്ങ ഞാൻ കഴിക്കാം. കുറെ മാങ്ങ കഴിച്ച് ആപ്പൂസ് മുഴുവനായിട്ട് കഴിക്കാൻ പോവാണ് കേട്ടോ. അവിടെ ബാക്കിലൊക്കെ എല്ലാവരും കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഈ ആപ്പൂസ് നമുക്ക് കഴിച്ചു നോക്കാം.
മല്ലികല കുത്തുന്നത് മല്ലിക
അന്ന് നേരത്തെ അവിടെ കണ്ട ഇവിടെ രണ്ട് പ്ലാന്റ് പറഞ്ഞു, ഇവിടെ രണ്ട് പ്ലാന്റ് ഉണ്ട് പറഞ്ഞു.
ചക്കരക്കുട്ടിയോ? ചക്കരക്കുട്ടി ഇതിന്റെ മുകളിൽ പ്ലാൻ ചെയ്ത് നമ്മൾ മൾട്ടി ക്രാഫ്റ്റിംഗ്.
ആ അതെ, അതുമ്പോ നിർത്തല്ലേ?
ഞങ്ങൾ തിന്നുമ്പോ മാങ്ങ
രണ്ട് അവിടെ കണ്ടത് ഇവിടെ നേരത്തെ നമ്മള് ജാതക
മാങ്ങ തിന്നണേ ഇങ്ങനെ തിന്നണം, കത്തിയോടൊന്നും തൊടാതെ.
കാണാൻ കുറച്ചുകൂടി ഒരു ഭംഗിയുണ്ട്.
വെറൈറ്റി.
നീലത്തെ.
ഇവിടെ എത്തിപ്പെട്ട എങ്ങനെയാ?
എൻ്റെ പേര് ഡോക്ടർ ഫായിസാണ്. ഞാൻ വയനാട്ടുകാരനാണ്. ഞാൻ മാങ്ങാപ്പൊയിൽ ഗ്രൂപ്പിൽ അംഗമാണ്. അപ്പോൾ അബ്ദുക്ക് ഇന്നലെ ഒരു വോയിസ് ഇട്ടിരുന്നു, മാങ്ങ ടേസ്റ്റ് ചെയ്യാനുള്ള അവസരം ഉണ്ടെന്ന്. അപ്പോൾ ഇന്ന് രാവിലെ തന്നെ എത്തി. ഒരു 10-30ഓളം വെറൈറ്റി ഇപ്പോൾ ടേസ്റ്റ് ചെയ്തു. അടിപൊളി മാങ്ങകളാണല്ലോ. നല്ല അനുഭവമാണ്.